അടുത്ത ശങ്കുട്ടി ദാസ്, വഖഫ് നിയമം നിയമമായതിനു പിന്നാലെ വിവിധ ദിവസങ്ങളിൽ വിവിധ തലങ്ങളിൽ നമ്മളെല്ലാവരും ചർച്ചകളുടെ ഭാഗമായിട്ടു മന്ത്രി ആ ഇടയ്ക്ക് ഒരു പ്രഖ്യാപനം നടത്തിയത് മുനമ്പം വിഷയം അതില് നിയമ ഭേദഗതി വന്നതോടുകൂടി ഒരു മാറ്റം ഉണ്ടാകില്ല എന്ന് മന്ത്രി പറഞ്ഞതിന് പിന്നാലെ മുനമ്പം വിഷയത്തിൽ ഒരു നീതി കിട്ടിയിരിക്കുന്നു നിയമ ഭേദഗതിയോടുകൂടി. പക്ഷേ അവിടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയേണ്ടത് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ആവശ്യമാണ് എന്നുള്ളതായിരുന്നു അന്ന് ബി ജെ പിയുടെ ഒക്കെ ഒരു അഭിപ്രായം. പക്ഷെ ഇന്നിപ്പോ കേന്ദ്രമന്ത്രി വന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് അവിടെ നിയമത്തിലൂടെ മാത്രമേ പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോ മുനമ്പം വിഷയത്തിൽ ബി ജെ പിയുടെ ഒരു നിലപാട് മാറ്റം പ്രകടമാണോ?
ആദ്യത്തെ കാര്യം, ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ വളരെ ബോധപൂർവം വളച്ചൊടിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുന്ന മട്ടിൽ പ്രചരിപ്പിക്കുകയുമാണ് ഒരു വിഭാഗം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പത്രസമ്മേളനത്തിലെ ഒരു ചോദ്യത്തിന് ഉത്തരമായി മറു മന്ത്രി പറഞ്ഞിട്ടുള്ള ഭാ ഉത്തരത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മളിങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ മുനമ്പത്ത് അദ്ദേഹം ചെന്ന് മുനമ്പത്തെ ജനങ്ങളെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം അവിടെ പ്രസംഗിച്ചു. ആ പ്രസംഗിച്ചതിൽ അദ്ദേഹം എന്താണ് മുനമ്പം പ്രശ്നത്തിനുള്ള പരിഹാരം, എന്താണ് ആ കാര്യത്തിൽ ഭാവിയിൽ ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. അത് എന്തുകൊണ്ടാണ് നമ്മുടെ ചർച്ചയുടെ ഭാഗമാവാത്തത്? മന്ത്രി കൃത്യമായി പറയുന്നു, ഈ നിയമം നിലവിൽ വന്നു കഴിഞ്ഞു, ഇതോടുകൂടി മുനമ്പം പ്രശ്നം ഞാൻ പറയാം ഞാൻ പറയാം നിങ്ങൾ എന്നെ ഇടപെടാതെ എൻ്റെ ആദ്യ ഊഴത്തിൽ എനിക്ക് പറയാനുള്ള സമയം നിങ്ങൾ തരണം.
അല്ല, അങ്ങ് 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 ഈ ചർച്ചയുടെ ഭാഗമാക്കുമോ അത്?
അതായത് മന്ത്രി പ്രസംഗത്തിൽ കൃത്യമായി പറഞ്ഞു, വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു, ഇതോടുകൂടി മുനമ്പത്തിലെ പ്രശ്നത്തിന് പരിഹാരമായിരിക്കുന്നു. ഇനി ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമത്തിലെ തന്നെ section one zero eight B പ്രകാരം ഞങ്ങൾ ചട്ടങ്ങൾ രൂപീകരിക്കും. ആ ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന് ഞങ്ങൾ നിർദ്ദേശം നൽകും. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മുനമ്പത്തെ ജനങ്ങൾക്ക് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് നൽകാൻ സംസ്ഥാന സർക്കാർ ബാധ്യസ്ഥരായിരിക്കും. അപ്പൊ എന്താണ് ഇതിന്റെ ഫ്യൂച്ചർ കോഴ്സ് ഓഫ് ആക്ഷൻ എന്ന് വളരെ കൃത്യമായി പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴും മന്ത്രി ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ലെന്ന് പറഞ്ഞു എന്നൊരു തെറ്റിദ്ധാരണ ബോധപൂർവ്വം പ്രചരിപ്പിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത് രാഷ്ട്രീയക്കാരെയോ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു പൊളിറ്റിക്കൽ പോയിന്റ് ആയിരിക്കും. മുനമ്പത്തെ പ്രശ്നം പരിഹരിച്ചു, മുനമ്പത്തെ പ്രശ്നം പരിഹരിച്ചില്ല ഇങ്ങനെ പറയുമ്പോൾ ഒരു ഭാഗത്തിന് ആധിപത്യം കിട്ടുകയും ഒരു ഭാഗത്തിന് ദൗർബല്യം ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഇതിന്റെ മറുപക്ഷത്ത് നിൽക്കുന്നത് അറുന്നൂറോളം കുടുംബങ്ങളാണ്. രണ്ടായിരത്തി നാനൂറ് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ സ്ക്രോൾ ന്യൂസ് ഇങ്ങനെ മാറി മാറി വരുമ്പോൾ ഇവരുടെ നെഞ്ചെടുപ്പ് കൂടുകയും ഇവരുടെ ദീർഘനിശ്വാസം വരികയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മുനമ്പ പ്രശ്നത്തിന് പരിഹാരമായി എന്ന് പറയുമ്പോൾ ആശ്വസിച്ചിട്ടുള്ള ആളുകൾ, ആറ് മാസമായിട്ട് അവിടെ നിരാഹാര സമരം കിടക്കുന്ന ആളുകൾ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ള ഭൂമിയിൽ നികുതി അടക്കാനുള്ള ന്യായമായിട്ടുള്ള അവകാശം നിഷേധിക്കപ്പെട്ടതിന്റെ പേരിൽ ആറ് മാസമായി സമരം ചെയ്യുന്ന ആളുകൾക്ക് അവസാനം കിട്ടിയിട്ടുള്ള ഒരു ആശ്വാസമാണ് ഈ വഖഫ് ഭേദഗതി നിയമം. അവർ ആശ്വാസം പ്രകടിപ്പിക്കുന്ന സമയത്ത് ഒരു പൊളിറ്റിക്കൽ ബ്രൗണി പോയിന്റ് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആളുകൾ പറയാണ് മന്ത്രി ഇങ്ങനെ പറഞ്ഞു. എന്താണ് മന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ഉണ്ടായത്? ഞാൻ വളരെ കൃത്യമായി പറയാം, അത് വിശദീകരിക്കാനുള്ള സമയം എനിക്ക് തരണം. കാരണം ഇത് ഒരുപാട് മനുഷ്യന്മാരുടെ അതിജീവനത്തിന്റെ പ്രശ്നമാണ്. അവരിതിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ആശങ്കയുണ്ട്. അവരുടെ ആശങ്ക പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം ബി ജെ പിയുടെ പ്രതിനിധി നിലയ്ക്ക് എനിക്കുണ്ട്. മന്ത്രി ഈ നിയമവുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിഷയങ്ങൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നിയമത്തിന്റെ പശ്ചാത്തലം, ഈ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മാധ്യമപ്രവർത്തകൻ എഴുന്നേറ്റ് എന്ന് ചോദിച്ച ചോദ്യം, മുനമ്പം പ്രശ്നം ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണല്ലോ ഉള്ളത്, ഈ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാലും അത് കോടതിയുടെ പരിഗണനയിൽ നിന്ന് മാറുന്നില്ലല്ലോ, കോടതി തന്നെയല്ലേ ഇക്കാര്യത്തിൽ അന്തിമ വിധി പറയേണ്ടത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. അതിന് മന്ത്രി kiranrijiju പറഞ്ഞിട്ടുള്ള ഉത്തരം, പാർലമെന്റിനോട് നിയമം പാസ്സാക്കുമ്പോൾ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയങ്ങളിലെ കോടതിയുടെ അധികാരപരിധി എടുത്ത് കളയാൻ സാധിക്കില്ല.
കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയങ്ങൾ സബ്ജുഡിസ് ആയിട്ട് തുടരും. പക്ഷെ ആ കാര്യങ്ങൾ വ്യവഹരിക്കാനുള്ള നിയമത്തെയാണ് പാർലമെന്റ് പുതുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ മാധ്യമപ്രവർത്തകനെ തന്നെ കൂട്ടിച്ചേർക്കലാണ്. അപ്പോൾ കോടതിയുടെ പരിഗണനയിൽ തന്നെ ഈ വിഷയം ഇനിയും തുടരും, പിന്നെ നിങ്ങൾ നിയമം കൊണ്ടുവന്നിട്ട് എന്ത് മാറ്റാനുണ്ടായതെന്ന്. അതോടുകൂടി കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുകയാണ്, മുനമ്പത്തിലെ വഖഫ് ഭേദഗതി നിയമം കൊണ്ട് ഒരു മാറ്റം ഉണ്ടാവില്ല, ഇനി കോടതി തന്നെ ഈ കാര്യത്തിൽ അന്തിമ തീർപ്പ് പറയേണ്ടി വരും. ഉടനെ തന്നെ സമരസമിതി നേതാക്കളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, മന്ത്രി പറഞ്ഞല്ലോ വഖഫ് നിയമം ഭേദഗതി വന്നാലും മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്ന്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അപ്പോൾ അവർ ആശങ്കപ്പെടുകയാണ്. എന്താണ് മന്ത്രി പറഞ്ഞത്? മന്ത്രി പറഞ്ഞത് കോടതികളുടെ പരിഗണനയിലിരിക്കുന്ന വിഷയങ്ങൾ എടുത്തു കളയാൻ പാർലമെന്റ് സാധിക്കില്ല. പക്ഷെ പാർലമെന്റ് എന്താണ് ചെയ്യുന്നത്? കോടതി ഈ വിഷയത്തിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കുമ്പോൾ പരിശോധിക്കേണ്ടതായിട്ടുള്ള നിയമത്തെയാണ് പാർലമെന്റ് പരിഷ്കരിച്ചിട്ടുള്ളത്. മുന്നേ ഉണ്ടായിരുന്ന സാഹചര്യം എന്താണ്? വഖഫ് ട്രൈബ്യൂണലുകൾക്ക് അന്തിമമായിട്ടുള്ള അധികാരമുള്ള, വഖഫ് ബോർഡുകൾക്ക് അന്യായവും അനിയന്ത്രിതവും അന്തിമവുമായിട്ടുള്ള അധികാരം ഉണ്ടായിരുന്ന ഒരു വ്യവസ്ഥയുള്ളത്. അവിടെ ഇരയായിട്ടുള്ള ആൾക്ക് യാതൊരു പ്രൊവിഷൻസും ഉണ്ടായിരുന്നില്ല. കോടതിക്ക് മുന്നിൽ നടന്നിരുന്ന ഈ നിയമത്തിന്റെ കളിയിൽ വഖഫ് ബോർഡും ഈ മുനമ്പത്തെ ജനങ്ങളും തമ്മിൽ കളിച്ചാൽ വഖഫ് ബോർഡ് പുറത്തേക്ക് അടിച്ചാലും ഗോളാവും, മുനമ്പത്തെ ജനങ്ങൾ ഗോൾ പോസ്റ്റിലേക്ക് അടിച്ചാലും അവർക്ക് ഗോൾ കിട്ടില്ല. അങ്ങനെയായിരുന്നു നിയമം. പാർലമെന്റ് എന്ത് ചെയ്തു? പാർലമെന്റ് നിയമം മാറ്റി. ഇപ്പൊ മുനമ്പത്തെ ജനങ്ങൾക്ക് നീതിപൂർവകമായിട്ടുള്ള അവരുടെ ആവശ്യം നടത്തിയെടുക്കാനുള്ള നിയമപരമായിട്ടുള്ള സാഹചര്യമുണ്ട്. കളി നിരോധിക്കുകയല്ല ചെയ്തിട്ടുള്ളത്, നിയമങ്ങളെ മാറ്റി എഴുതുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ്, അപ്പോഴും കോടതിയുടെ പരിഗണനയിൽ തന്നെയല്ലേ? പിന്നെ പാർലമെന്റ് എന്താ ചെയ്തത് വെച്ചാൽ പാർലമെന്റ് ഗ്രൗണ്ട് റൂൾസ് സെറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
ശരി, അത് അത് വ്യക്തമാണ്, ആ നിലപാട് വ്യക്തമാണ്.
ന്യായമായിട്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ കേസ് അനുകൂലമായിട്ടുള്ള വിധി വിധി സമ്പാദിക്കാനുള്ള അവസരം.
ഒരൊറ്റ കാര്യം കൂടി ഞാൻ അങ്ങ് ചോദിച്ചതിൽ നിന്ന് അങ്ങയോട് ഒരു ഉപചോദ്യം ചോദിച്ചതിന് ശേഷം മറ്റു അതിഥികളിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. അങ്ങ് ആ ഭാഗം ക്ലിയർ ആക്കി എന്നാണ് ഞാനും വിചാരിക്കുന്നത്. അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ്, ഇപ്പോ രാഷ്ട്രീയക്കാരുടെ താല്പര്യവും മാധ്യമപ്രവർത്തകരുടെ താല്പര്യവും കേവലം വാർത്തയും വിവാദങ്ങളും ഒക്കെയാണ് എങ്കിൽ ബി ജെ പിയുടെ താല്പര്യം എന്താണ്? ബി ജെ പി എന്താ രാഷ്ട്രീയ പാർട്ടികളുടെ പരിധിയിൽ വരുന്ന ഒന്നല്ലേ? പിന്നെ അങ്ങ് പറയുന്നു ബി ജെ പിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് ആശങ്ക പരിഹരിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ടെന്ന്. അതായത് നിങ്ങൾക്ക് മാത്രമുള്ള ഒരു പ്രാഥമികമായ ഉത്തരവാദിത്വവും നിങ്ങൾക്ക് മാത്രമായ ബാധ്യതയുമാണോ? എന്തുകൊണ്ടാണ് ഈ നിങ്ങൾ നിങ്ങൾ ഞങ്ങൾ എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് ആശങ്ക പരിഹരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് ആശ്വസിപ്പിക്കുന്ന സമയത്ത് മുനമ്പം അവിടുത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സമരം അവസാനിപ്പിച്ച് അവർ നിങ്ങളെ വിശ്വസിച്ചിരിക്കില്ലേ?
ഞങ്ങളുടെ മാത്രമാണ് ഈ പ്രശ്നം എന്ന് തോന്നാനുള്ള കാരണം ഈ പ്രശ്നത്തിന്റെ ചരിത്രമാണ്. ഇത്രയും കാലത്ത് ഇതിൽ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയിട്ടുള്ള ഇടപെടലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമത്തോടു കൂടി വന്നതാണ് ഈ പ്രശ്നം. ഈ പ്രശ്നം രണ്ടായിരത്തി ഏഴിലെ നിസാർ കമ്മീഷൻ റിപ്പോർട്ടോടുകൂടി വന്നതാണ്. രണ്ടായിരത്തി പതിനാറിലെ ഹൈക്കോടതി വിധിയോടുകൂടി വന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വഖഫ് ബോർഡ് അതിന്റെ ആസ്തി രജിസ്റ്ററിൽ മുനമ്പത്തെ ഭൂമി കൂടി ഉൾപ്പെടുത്തിയപ്പോൾ വന്നതാണ്. ആരാണ് മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി ആകെ സംസാരിച്ചിട്ടുള്ളത്? അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ വഖഫ് വഖഫ് നിയമത്തിലാണ് പ്രശ്നം ഇരിക്കുന്നത്. അതൊരു അന്യായമായിട്ടുള്ള നിയമമാണ്. രാജ്യത്തെ ഏത് ഭൂമിയും വഖഫ് ബോർഡിന് വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാനുള്ള അനിയന്ത്രിതമായിട്ടുള്ള അധികാരങ്ങൾ കൊടുക്കുന്ന ഒരു നിയമമാണ്. ആ നിയമം പരിഹരിച്ചാലേ ഇവിടുത്തെ പ്രശ്നം തീരുള്ളൂ എന്ന് പറഞ്ഞത് ആരാണ്? ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ കോൺഗ്രസിന്റെ നിലപാടെന്തായിരുന്നു?
ശരി, ആ ശരി. അപ്പൊ ആ നിയമ ഭേദഗതിയിലൂടെ നിങ്ങൾ മാത്രം പ്രവർത്തിച്ച രീതി വെച്ച് നോക്കുമ്പോൾ അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ് എന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ മാത്രം ബാധ്യതയാണ്, നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന നിലയ്ക്ക് നിങ്ങൾ അതിനെ പരിഗണിക്കുന്നു.
മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നത്തെ ഏറ്റെടുക്കാനോ അവർക്കൊപ്പം നിൽക്കാനോ അവർ തയ്യാറായിട്ടില്ല. ഇവരുടെ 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 എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് ഞങ്ങൾ ആ നിയമം കൊണ്ടുവന്നത്.
ശരി, ഓക്കെ, ശരി ശരി, ക്ലിയർ ആണ്, ക്ലിയർ ആണ്.